ഹലോ കൂട്ടുകാരെ, ആദർശിൻ്റെ നയനയുടെ മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നവ്യാണെങ്കിൽ പഴയതിലും അപ്പുറം നയനനെ വെറുത്തുകൊണ്ടിരിക്കുകയാണ്. അവൾ പറയുന്നുണ്ട്, നയന നീ ഒറ്റയൊരുത്തി കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. നിനക്ക് ആദ്യമേ പറഞ്ഞൂടായിരുന്നോ? എല്ലാം ഇട്ടെറിഞ്ഞേച്ച് നിനക്ക് പൊയ്ക്കൂടായിരുന്നോ? മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ നിന്നെ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് എല്ലാവരും മുതലെടുക്കാൻ ശ്രമിക്കുന്നത്. അതെല്ലാം അറിഞ്ഞിട്ടും നീ ഇപ്പോഴും ഇങ്ങനെ ബിഹേവ് ചെയ്യുകയാണോ ചെയ്യുന്നത്? നിന്റെ ഈ ഒരു പ്രവൃത്തി കാരണമാണ് ആദർശേട്ടൻ പോലും മുതലെടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നവ്യ ബഹളം വെക്കുന്നുണ്ട്. നയന പറയുകയാണ്, ചേച്ചി ആദർശേട്ടനെ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ആദർശേട്ടനെ ഒരിക്കലും അവിശ്വസിക്കുകയില്ല. എന്ത് വേണമെങ്കിലും ആര് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ ചേച്ചി മാത്രം ആദർശേട്ടനെ കുറ്റപ്പെടുത്തി സംസാരിക്കരുത് എന്ന് പറയുമ്പോഴേക്കും, ഇല്ല നയന, എനിക്കിപ്പോൾ അയാളെ കാണുന്ന പോലും വെറുപ്പാണ്. എല്ലാവരും അഭിയെക്കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ ആദർശേട്ടനാണെങ്കിലോ എല്ലാവരുടെ മുമ്പിലും എന്ത് ഡീസൻ്റായിട്ടാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാം കള്ളത്തരമായിരുന്നില്ലേ അയാളുടെ ഒരു മാന്യത? എന്നിട്ട് അയാൾ എന്ത് ജാടിയിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്? അനന്തപുരിയിലെ അനന്തപൂർത്തിയുടെ പ്രശംസ കാക്കുന്ന ആ കൊച്ചുമോൻ എന്നിട്ടിപ്പോൾ എന്തായി എന്നൊക്കെ ചോദിക്കുകയാണ് നവ്യ. അപ്പോൾ നയന പറയുന്നുണ്ട്, ചേച്ചി പ്ലീസ് നമുക്കതൊക്കെ നിർത്താം. ഞാനിപ്പോൾ എൻ്റെ ആദർശേട്ടനെയും ചന്തുമോളുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ. അതേടി എനിക്കറിയാം, നിനക്കത് മാത്രം മതി. നീ എൻ്റെ കുഞ്ഞിനെ ഒന്ന് എടുക്കുകയെങ്കിലും ചെയ്യുന്നുണ്ടോ? എപ്പോൾ നോക്കിയാലും നിനക്ക് ആ ചന്തുമോളെ മാത്രം മതി. എപ്പോഴും അവളെയല്ലേ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്റെ സ്വന്തം ഭർത്താവിൻ്റെ കുട്ടിയാണെന്ന് അറിഞ്ഞിട്ട് കൂടി നിനക്കൊരു നാണമില്ലല്ലോ. സ്വന്തം ചേച്ചിയുടെ കുഞ്ഞിനെയാണെങ്കിലോ എടുക്കുകയും വേണ്ട. എൻ്റെ മോനെ എടുത്തൊന്ന് കളിപ്പിക്കാനെങ്കിലും നീ നോക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നവ്യ ചോദിച്ച് വഴക്കുണ്ടാക്കിയാണ് കേട്ടോ. നയന പറയുകയാണ്, എന്താ ചേച്ചി ഇത്? അവനെ നോക്കാൻ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഈ വീട്ടിലുള്ള എല്ലാവരുമുണ്ട്. പക്ഷെ ഇവക്കാരാണുള്ളത്? ഇവൾക്കാകെയുള്ളത് അമ്മയാണ്. ആ അമ്മ ഇപ്പോൾ കോമ സ്റ്റേജിലുമല്ലേ, മറ്റു ബന്ധുക്കൾ ആരുമില്ലല്ലോ. അപ്പം നമ്മൾ വേണ്ട സ്നേഹം കൊടുക്കാൻ. പിന്നെ എൻ്റെ അനന്തപത്മനാഭനെ ഞാൻ എടുക്കാതിരിക്കുമോ? അവനെ നോക്കുകയും എടുക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും ചേച്ചി കാണാത്തതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അതെ ഇത് തന്നെയാണല്ലോ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പറയാറുള്ളത്. എല്ലാവരും അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ മകനെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുക, ദേ ഈ പെണ്ണ് വന്നേ പിന്നെ. ചേച്ചി അങ്ങനൊന്നും പറയരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നയന. ഈ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ അങ്ങനെ പറയാൻ തോന്നുന്നു എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, ദേ എനിക്ക് അവനോട് എനിക്ക് അവളോട് ദേഷ്യമൊന്നുമില്ല, പക്ഷെ നീ അവളെ സ്നേഹിക്കുന്ന കാണുമ്പോഴേക്കും എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല നയന എന്നിങ്ങനെ നവ്യ പറയുന്നുണ്ട്. അങ്ങനെ ജലജയും അബിയും ഒക്കെ കൂടെ ഓരോന്നും പറഞ്ഞ് എരിവ് നമ്മുടെ നവ്യക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. നയനോടും ആദർശിനോടും അതുപോലെ ചന്തുമോളോടും ഒക്കെ ഭയങ്കര ദേഷ്യമാണ് നവ്യക്കിപ്പം. എല്ലാവരോടും സംസാരിക്കുമ്പോഴും ആ ഒരു ദേഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മുടെ നവ്യ സംസാരിക്കുന്നതും. മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, നവ്യയുടെ പോക്ക് അത്ര ശരിയല്ലല്ലോ, എത്രയും പെട്ടെന്ന് തന്നെ അത് മാറ്റണം. പണ്ട് നവ്യ അടഞ്ഞു നിന്നപ്പം വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അവളൊന്ന് ഒതുങ്ങി നിന്നപ്പോഴാണ് വീട്ടിലെ സമാധാനം ഉണ്ടായത്. അതിൻ്റെ ഇരട്ടിയായിട്ടാണ് അനാമിക ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അവളുടെ സ്വഭാവത്തിൻ്റെ നാലിരട്ടിയെങ്കിലും ഉണ്ട് അതിൻ്റെ സ്വഭാവം, തലതെറിച്ച പെണ്ണ് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ആരോടാണ് പറയേണ്ടതെന്ന് പോലും ആ കൊച്ചിനറിയില്ല. പക്ഷെ നവ്യ അത്രയ്ക്കൊന്നും ഇല്ല, അതിലൊക്കെ ഡീസൻ്റ് ആയിരുന്നു നവ്യ എന്ന് മുത്തശ്ശൻ പറയുകയാണ്. ഇനിയിപ്പോൾ പഴയ സ്വഭാവത്തിലേക്ക് തിരിച്ചു പോവോ എന്നിങ്ങനെ മുത്തശ്ശിയോട് മുത്തശ്ശൻ ചോദിക്കുകയാണ് കേട്ടോ.
മുത്തശ്ശി പറയുന്നുണ്ട്, അറിയില്ല, ഏതാണ്ട് അതുപോലൊക്കെ തന്നെ. ഇപ്പൊ ചന്തുമോളോട് ഭയങ്കര വെറുപ്പാ കാണിക്കുന്നത്. നയനമോളോട് പോലും ഇപ്പൊ ദേഷ്യപ്പെട്ടാ സംസാരിക്കുന്നത്. ആദർശിനോട് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ചെകുത്താൻ കുരിശ് കാണുന്ന പോലെയാണ് അവൾക്കിപ്പോൾ ആദർശ്. വല്ലാണ്ട് ആദർശിനെ അങ്ങ് വെറുക്കുന്നുമുണ്ട്. അബിയോടാണെങ്കിൽ അളവറ്റ സ്നേഹവും ബഹുമാനവും അതുപോലെ വിശ്വസിക്കുന്നുമുണ്ട് അവനെ അവള്. അതൊന്നും വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവൾ അത് അർഹിക്കുന്നില്ല എന്ന് മുത്തശ്ശി പറയുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിയിലെ നവ്യയും അബിയും കുഞ്ഞും ഒക്കെ കൂടെ ഉറങ്ങാനായിട്ട് കിടക്കുകയാണ്. അവളെ സൂപ്പിക്കാനായിട്ട് അവൻ ആ കുഞ്ഞിനെ കളിപ്പിക്കുകയും ഉറക്കാൻ ശ്രമിക്കുകയും നവ്യയോട് റെസ്റ്റ് എടുത്തോ, നീ ഉറങ്ങിക്കോ, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുമുണ്ട്. അങ്ങനെ അവൻ താരാട്ടൊക്കെ പാടി കൊച്ചിനെ എടുത്തോണ്ട് റൂമിൽ കൂടെ നടന്നു നോക്കുകയും ചെയ്ത് കുഞ്ഞിനെ ഉറക്കം നോക്കിയുണ്ട്. ഇതൊക്കെ കാണുമ്പോഴേക്കും നവ്യ ഇങ്ങനെ മനസ്സിലോർക്കുകയാണ്, നിന്നെ കല്യാണം കഴിക്കാൻ പറ്റിയതുകൊണ്ട് ഞാൻ എന്തൊരു ഭാഗ്യവതിയാ. ആ ആദർശിനെങ്ങാനും കല്യാണം കഴിക്കേണ്ടി വന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എൻ്റെ അവസ്ഥ. വല്യോളന്മാരുടെ കൊച്ചിനെ എടുത്തോണ്ട് നയന ഇപ്പോൾ നടക്കുന്ന പോലെ ഞാൻ നടക്കേണ്ടി വന്നേനെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എൻ്റെ ഈശ്വര, എൻ്റെ ഭാഗ്യം. അബിയെ പോലെ ഒരുത്തൻ്റെ ഭാര്യയാകാൻ പറ്റിയത് വലിയ ഭാഗ്യം തന്നെയാണ്. പണ്ട് കുറച്ച് ചുറ്റിക്കളിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം അവൻ ഡീസൻ്റ് ആണല്ലോ. എന്തായാലും എന്നെയും കുഞ്ഞിനെയും അവൻ സ്നേഹിക്കുന്നുണ്ട്, പൊന്നു പോലെ നോക്കുന്നുമുണ്ട്. ഇത്രയും കാലം നല്ലവനെ പോലെ നടന്നതല്ലേ ആദർശ്, എന്നിട്ട് എല്ലാവരെയും പറ്റിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ് കേട്ടോ നവ്യ. അങ്ങനെ നവ്യയും കുഞ്ഞും നല്ല ഉറക്കത്തിലാവുകയാണ്. ഈ സമയത്ത് അഭി ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അവൻ ഓർക്കുന്നുണ്ട്, ആ ചന്തുമോൾ ഇവിടെ ഉള്ളിടത്തോളം കാലം അതെനിക്ക് അപകടം ചെയ്യും. അവളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം. ആരോടെങ്കിലും പറഞ്ഞ് അവളെ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. വേണ്ട, അത് ഇനി ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതിലും വലിയ തലവേദനയാകും. എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവളെ ഇല്ലാതാക്കണം. ഈ വീട്ടിൽ നിന്ന് തന്നെ അവളെ പുറത്താക്കണം. അല്ലെങ്കിൽ പിന്നെ ഇത്രയും കാണിച്ചു കൂട്ടിയതൊക്കെ വെറുതെ ആയി പോകുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് അബി. എന്നെങ്കിലും ഒരു ദിവസം ഡി എൻ എ ടെസ്റ്റ് എടുത്ത് ആരെങ്കിലും ഒന്ന് നോക്കിയാൽ എല്ലാം തീർന്നില്ലേ? അതോടുകൂടി എല്ലാവർക്കും മനസ്സിലാകും ആ ചന്തുമോളുടെ അച്ഛൻ ഞാനാണെന്നുള്ള കാര്യം. അതോടുകൂടി തീരും എൻ്റെ ഈ വീട്ടിലെ വാസവും എൻ്റെ പണവും പ്രതാപവും ജോലിയും എല്ലാം. അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി പതിയെ എഴുന്നേറ്റ് റൂമിൻ്റെ പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പം ചന്തുമോള് മുത്തച്ഛൻ്റെ മുത്തശ്ശിയുടെയും കൂടെ അല്ലല്ലോ കിടക്കുന്നത്, നയനയുടെയും ആദർശിൻ്റെ ഒപ്പമാണ് കിടക്കുന്നത്. അന്നത്തെ ആ ദിവസം ആദർശാണെങ്കിലും ആ വീട്ടിലുണ്ടായിരുന്നില്ല. ആദർശ് എന്തോ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബാംഗ്ലൂർ വരെ പോയിരിക്കുകയായിരുന്നു. നയനയ്ക്കാണെങ്കിൽ കുറച്ച് ഡിസൈൻസും കാര്യങ്ങളൊക്കെ വരയ്ക്കാനും ഉണ്ടായിരുന്നു. അപ്പം ചന്തുമോളെ ഒന്ന് കിടത്തി ഉറക്കിയിട്ട് നയനയ്ക്ക് അത് സ്വസ്ഥമായിട്ടിരുന്ന് വരയ്ക്കാം എന്നൊക്കെയുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു നയന ഉണ്ടായിരുന്നത്. നയനെ അപ്പോൾ ആദ്യം ചന്തുമോളെ കിടത്തി ഉറക്കാമെന്നുള്ളൊരു ധാരണയിൽ ചന്തുമോളുടെ കൂടെ കയറി കിടന്നു. അവൾക്ക് ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ട് നയനയും കൂടെ കിടന്ന് ഉറങ്ങിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഡിസൈൻസ് ഒന്നും വരയ്ക്കാൻ നയനയ്ക്ക് പറ്റുന്നില്ല. തന്നെയല്ല ഡോറൊന്നും നല്ലപോലെ ക്ലോസ് ചെയ്യാതെയായിരുന്നു നയന കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ അല്ല ചന്തുമോൾ കിടക്കുന്നത് എന്ന് മനസ്സിലാക്കിയ അബി നേരെ ആദർശിൻ്റെയും നയനയുടെ മുറിയിലോട്ടാണ് കേട്ടോ ചെല്ലുന്നത്. ആദർശ് ഇന്ന് ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് പുറത്തു പോയിട്ടുള്ളതെന്ന് അബിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതുപോലൊരു അവസരം ഇനി കിട്ടില്ല എന്നുള്ള ഒരു ഉദ്ദേശത്തോടൊക്കെ കൂടി തന്നെ അബി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്.
എന്നിട്ട് അഭി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴും ഓർക്കുന്നുണ്ട്, ആഹാ ഡോറ് ലോക്ക് ചെയ്തിട്ടില്ല, എന്തായാലും അതെനിക്ക് കാര്യമായി, ഇവരുടെ മേലെ തന്നെ വീണോലും പഴി, ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചാലും സ്വന്തം ഭർത്താവിൻ്റെ അവിഹിതത്തിലുണ്ടായ കുഞ്ഞല്ലേ, അവൾ കൊന്നെന്നല്ലേ പറയുള്ളൂ, അതുകൊണ്ട് ആശ്വാസം എന്ന് പറഞ്ഞിട്ടാണ് അഭി പതിയെ പതിയെ കതവ് തുറന്ന് അകത്തേക്ക് കയറുന്നത്. ഈ സമയത്ത് നമ്മുടെ അനന്തപത്മനാഭൻ ഉറക്കത്തിൽ എണീറ്റ് കരയുകയാണ് കേട്ടോ. കുഞ്ഞ് കരയണ ശബ്ദം കേൾക്കുമ്പോഴേക്കും നമ്മുടെ നവ്യയെ ഉണരുന്നുണ്ട്. അയ്യോ മോനെ അച്ചടാ എന്തിനാണ് കരയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ നവ്യ നവ്യ കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ ഉറക്കുകയാണ് കേട്ടോ. കുഞ്ഞിനെ എടുത്തോണ്ട് കുഞ്ഞിന് പാലൊക്കെ കൊടുത്തിട്ട് നവ്യ ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും തന്നെ അഭി എവിടെ പോയതാ, അഭിയെ കാണുന്നില്ലല്ലോ, ടോയ്ലറ്റിൽ പോയതാണോ ഇനി, എന്നാൽ ടോയ്ലറ്റിൽ ലൈറ്റൊന്നും ഇട്ടിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. കുറേ നേരമായിട്ടും അഭിയെ കാണാതായപ്പോഴേക്കും നവ്യ കുഞ്ഞിനെ ഉറക്കി കിടത്തിയതിന് ശേഷം ബാത്റൂം ബാത്റൂമിൽ പോയി നോക്കുമ്പോഴേക്കും അവിടെ അഭിയെ കാണുന്നില്ല. ഡോർ തുറന്ന് കിടക്കുന്ന കാണുമ്പോഴേക്കും അഭി രാത്രി എവിടെ പോയതാ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ആണെങ്കിൽ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോഴേക്കും കാണുന്നത് നയനയുടെ മുറിയുടെ ഡോറ് ഓപ്പണായി കിടക്കുന്നതാണ് കേട്ടോ. ഇവളെന്താ രാത്രിയിൽ മുറിയുടെ വാതിൽ അടയ്ക്കാതെയാണോ കിടന്നുറങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഡോർ അടയ്ക്കാനായിട്ട് നമ്മുടെ നവ്യ അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ നവ്യ ആ റൂമിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോഴേക്കും തന്നെ നവ്യ കാണുന്നത് അഭി ഒരു തലകണ എടുത്തിട്ട് ചന്തുമോളെ കൊല്ലാൻ നോക്കുന്ന ഒരു ശ്രമമാണ്. നവ്യ പെട്ടെന്ന് അഭി എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. നവ്യയുടെ ഒച്ച കേൾക്കുമ്പോഴേക്കും തന്നെ അഭിയുടെ കയ്യിൽ നിന്ന് ആ തലകണ സ്ലിപ്പായി പോകുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ നയനെ ഉണരുന്നുണ്ട് കേട്ടോ. നവ്യ ചോദിക്കുന്നുണ്ട്, അഭി നീ ഇവിടെ എന്തെടുക്കാ, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ അഭി ഒന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും നയനയും ചോദിക്കുന്നുണ്ട്, അയ്യോ നീ എന്താ ഇവിടെ, അഭി എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നയനയും. അല്ല നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നേ, നീ എൻ്റെ കൂടെ കിടന്ന് ഉറങ്ങുമല്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നവ്യ. അഭി പറയുന്നുണ്ട്, അല്ല എനിക്ക് ഉറക്കം വന്നില്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുകയായിരുന്നു, എനിക്കകത്ത് എന്തോ ഒച്ചയൊക്കെ കേട്ടപ്പോഴേക്കും ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ ഉടനെ നയനോട് ചോദിക്കുന്നുണ്ട്, അതെന്താടി നീ മുറി ലോക്ക് ചെയ്യാതെ കിടന്നുറങ്ങിയത്, നിനക്കിത് ലോക്ക് ചെയ്തിട്ട് വേണം കിടക്കാൻ എന്നുള്ളത് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അല്ലേ ചേച്ചി എനിക്ക് കുറച്ച് ഡിസൈൻസ് ഒക്കെ വരയ്ക്കാനുണ്ടായിരുന്നു, അപ്പോൾ ചന്തുമോളെ കിടത്തി ഉറക്കിയിട്ട് ഞാനിരുന്ന് വരയ്ക്കാമെന്ന് ഓർത്താണ്, അതുകൊണ്ടാണ് ഡോർ ക്ലോസ് ചെയ്യാൻ മറന്നുപോയത്, ഞാൻ ചന്തുമോളെ ഉറക്കിയ കൂട്ടത്തിൽ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി, അങ്ങനെ സംഭവിച്ചാന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയനയും പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അഭി ഇങ്ങനെ വിഷയം മാറ്റാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അന്നേരത്തേക്ക് നവി ഇങ്ങനെ ഒരു സംശയത്തോടു കൂടി തന്നെ അഭിയെ നോക്കുമ്പോഴേക്കും അഭി ഉടനെ നയനോട് ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടത്തി ആദർശേട്ടൻ ഇത് എവിടെ പോയതാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അല്ല അഭി നിനക്കറിയില്ലേ ആദർശേട്ടൻ ബിസിനസ്സിന്റെ ഭാഗമായിട്ട് ബാംഗ്ലൂർ വരെ പോയിരിക്കാന്നുള്ള കാര്യം നിനക്കറിയില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് നയന. ആ ശരിയാണ്, ഞാൻ അത് ഓർത്തില്ല, എന്തോ ഒരു അനക്കം കേട്ടപ്പോൾ അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അവിടുന്ന് പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. ഈ സമയത്ത് നവ്യക്കാണെങ്കിലും നല്ല സംശയം ഉണ്ടാവുന്നുണ്ട്. നവ്യ ഇങ്ങനെ സംശയിച്ച് നിൽക്കുമ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, ഇല്ല ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, അല്ല അഭി എന്തിനാ ഇപ്പം ഈ റൂമിലോട്ട് കയറി വന്നത്, ഇവിടെ അങ്ങനെ ഒച്ചയും ബഹളമൊന്നും കേൾക്കാറില്ലല്ലോ, പിന്നെന്താ പിന്നെ എന്തിനാ അഭി ഇപ്പം ഈ റൂമിലോട്ട് വന്നത്? നവ്യേച്ചി ഇവിടേട്ട് വന്നപ്പോഴേക്കും അഭി ഇവിടെ എന്തെടുക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നയന. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, ഞാനിങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും അവൻ്റെ കയ്യിലൊരു തലകണ ഉണ്ടായിരുന്നു എന്നിങ്ങനെ പറയുമ്പോഴേക്കും അയ്യോ എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് നയന ഇങ്ങനെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന ഇങ്ങനെ ഞെട്ടുന്ന കാണുമ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, എന്താടി, എന്താ എന്താ നീ അങ്ങനെ പറഞ്ഞേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഏയ് ഒന്നുമില്ല ചേച്ചി, ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ നയനയും പറയുന്നുണ്ട്. അല്ല എന്തോ ഉണ്ട്, ഒരു കാരണമില്ലാതെ നീ അങ്ങനെ ഞെട്ടില്ലല്ലോ, എന്താന്ന് വെച്ചാൽ കാര്യം പറയുക എന്നൊക്കെ ഇങ്ങനെ നവ്യയും പറയുന്നുണ്ട്. അവനെന്തിനാണ് ഇപ്പം ഈ റൂമിലോട്ട് കയറി വന്നത്, പിന്നെ അവനെന്തിനാണ് തലകണ പിടിച്ചോണ്ട് നിന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നവ്യ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നയനയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ചന്തുമോളെ അപായപ്പെടുത്താനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവൻ ഈ റൂമിലോട്ട് വന്നെന്നുള്ളത് നയനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് ചന്തുമോളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, കാര്യം പറ നയനെ, എന്തിനാ അഭി ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതെനിക്കറിയില്ല ചേച്ചി, അഭി തന്നെ പറഞ്ഞല്ലോ എന്തോ ശബ്ദം കേട്ടോണ്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നതാന്ന്, ഉറക്കം വരാത്തോണ്ട് ഇറങ്ങി നടന്നതെന്നല്ലേ പറഞ്ഞത്, ചേച്ചി വിഷമിക്കണ്ട. നവ്യയോട് പറയുന്നുണ്ട്, ചേച്ചി ഇനി പോയി കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ ഡോർ ലോക്ക് ചെയ്തിട്ട് കിടന്നോളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നയന നവ്യനെ റൂമിലോട്ട് പറഞ്ഞു വിടുകയാണ്. ചെറിയ സംശയത്തോടു കൂടി തന്നെ നവ്യ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവരുടെ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോഴേക്കും അബിയാണെങ്കിൽ കുഞ്ഞ് കരയുക നവ്യ എന്നും പറഞ്ഞിട്ട് കുഞ്ഞിനെ എടുത്തോണ്ടിരിക്കുകയാണ്. സംശയത്തോടു കൂടി തന്നെ നവ്യ അബിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പം അങ്ങോട്ടേക്ക് പോയെന്ന്? ആഹാ, നിന്നോട് ഇപ്പം പറഞ്ഞത് മനസ്സിലായില്ലേ, പിന്നെ നിനക്കെന്നെ സംശയമാണോ? ഞാൻ പറഞ്ഞല്ലോ എനിക്കിങ്ങനെ ഉറക്കം വരാത്തതുകൊണ്ട് ഞാനിങ്ങനെ അതിലേ ഇറങ്ങി നടക്കുകയായിരുന്നു. അപ്പോൾ ആ റൂമിൽ നിന്ന് എന്തോ ശബ്ദം കേട്ടോണ്ട് ഞാൻ അങ്ങോട്ടേക്ക് കയറിപ്പോയി നോക്കിയതാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അബി. ചെറിയ എന്തോ ശബ്ദം അതിനകത്തുനിന്ന് കേട്ടപ്പം ആ ഡോറ് തുറന്ന് കിടക്കുകയാണ്. ആ തലകണ താഴെ കിടക്കുകയായിരുന്നു. ഞാൻ അതെടുത്ത് മോളി വെക്കാൻ പോയതാണ്. അപ്പോഴാ നീ വന്നത്. നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ പറ, ഞാൻ എന്ത് ചെയ്യണം, വിശ്വാസം വരുത്താൻ ഞാൻ എന്താ ചെയ്യേണ്ടേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. നീ ഇപ്പോഴും എന്നെ ഒരു സംശയത്തിന്റെ കണ്ണോടുകൂടി തന്നെയാ നോക്കുന്നേ അല്ലേ എന്നൊക്കെ ഇങ്ങനെ അഭി ചോദിക്കുന്നുണ്ട് നവ്യയോട്. അപ്പോഴേക്കും നവ്യയോട് അഭി ചോദിക്കുന്നുണ്ട്, അല്ല കുഞ്ഞിനെ ഇവിടെ തന്നെയാക്കി വെച്ച് നീ എന്തിനാ ഇപ്പം പുറത്തോട്ട് ഇറങ്ങി വന്നേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അല്ല അഭി, കുഞ്ഞ് ഉണർന്ന് കരഞ്ഞപ്പോഴേക്കും നിന്നെ ഞാൻ നോക്കിയപ്പോൾ നിന്നെ ഇവിടെ കണ്ടില്ല. നീ ബാത്റൂമിലായിരിക്കും എന്ന് കരുതി കുറച്ചു നേരം ഞാൻ നോക്കി, അപ്പോഴും നീ ഇറങ്ങി വരാത്തതുകൊണ്ടാണ് നീ ഇപ്പം ഈ രാത്രിയിൽ എവിടെ പോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തോട്ട് വന്ന് നോക്കിയെന്ന് പറയുന്നുണ്ട്. ഉം ശരി ശരി, അതൊന്നും സാരമില്ല, നീ കിടന്നുറങ്ങിക്കേ, നിനക്ക് ഈ സമയത്ത് നല്ല റെസ്റ്റിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് നീ നല്ലപോലെ കിടന്നുറങ്ങിക്കേ, കുഞ്ഞിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നവ്യനെ ഒന്നും കൂടെ ഒന്ന് സോപ്പിട്ടിട്ട് അബി പറയുന്നുണ്ട് നവ്യയോട് കിടന്നുറങ്ങിക്കോളാൻ പറയുന്നുണ്ട്. അതിനുശേഷം അബിയും കിടക്കുന്നുണ്ട്, നവ്യയും കിടന്നുറങ്ങുന്നുണ്ട്. നവ്യയ്ക്ക് അപ്പോഴും ഉറക്കം വരുന്നില്ല. അബി ഇങ്ങനെ ഉറങ്ങുന്ന പോലെ അഭിനയിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അബിനെ അബി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, ഒരു സെക്കൻഡിൻ്റെ വ്യത്യാസം കൊണ്ടല്ലേ ഇത് മാറിപ്പോയത്, അവളും കാണാം ഒരു സെക്കൻഡ് വൈകിയാ വന്നിരുന്നെങ്കിൽ ഞാൻ ആ കൊച്ചിനെ കൊല്ലുന്നത് ഇവള് കണ്ടേനെ, അതോടുകൂടി എല്ലാം തീർന്നേനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കണ്ടിരുന്നെങ്കിൽ എല്ലാം കഴിഞ്ഞേനെ, ഒച്ചപ്പാട് ബഹളമായി ഞാനിപ്പോൾ സ്റ്റേഷനിലും ആയേനെ, എന്തോ ഭാഗ്യം കൊണ്ടാണ് ഞാനിപ്പം രക്ഷപ്പെട്ടത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുകയാണ് അബി. ഇനി എന്ത് ചെയ്താലും അതുപോലെ കരുതലോട് കൂടി വേണം ചെയ്യാൻ എന്നൊക്കെ ഇങ്ങനെ അബി ഓർക്കുന്നുണ്ട്. ഈ സമയത്ത് നയനയാണെങ്കിൽ ചന്തുമോളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്.
എന്നിട്ട് നയനയ്ക്ക് ഉറക്കവും വരുന്നില്ല. നയന നേരെ ചന്തുമോളെ എടുത്തോണ്ട് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ റൂമിലേക്ക് പോവുകയാണ്. അവിടെ ഡോറ് തട്ടുമ്പോഴേക്കും തന്നെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇതാരാ ഈ രാത്രിയിൽ ഈ സമയത്ത് ആരാ വന്ന് ഡോറ് മുട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശിയോട് പറയുന്നുണ്ട്, നീ പോയി ഡോറ് തുറക്കാൻ. മുത്തശ്ശി ഡോറ് തുറക്കുമ്പോഴേക്കും നയനയും ചന്തുമോളുമാണ് അവിടെ നിൽക്കുന്നത്. എന്താ മോളെ, എന്ത് പറ്റി, എന്താ ഈ സമയത്തെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും എന്താ മോളെ, എന്താ പ്രശ്നം എന്നിങ്ങനെ മുത്തശ്ശനും ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അത് പിന്നെ മുത്തശ്ശി ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ കാര്യം എന്താ പറയുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മുത്തശ്ശ, എനിക്ക് കമ്പനിയിലേക്ക് കുറച്ച് ഡിസൈൻസ് ഒക്കെ വരയ്ക്കാനുണ്ടായിരുന്നു. അപ്പം ചന്തുമോളെ കിടത്തി ഉറക്കി വെച്ച് വരയ്ക്കാം എന്നുള്ളൊരു പ്ലാനിൽ ഞാൻ ചന്തുമോളുടെ കൂടെ കയറി കിടന്നു. അവൾക്ക് കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാനും ചന്തുമോളോടൊപ്പം കിടന്ന് ഉറങ്ങിപ്പോയി. ഡോർ ലോക്ക് ചെയ്യാൻ മറന്നുപോയായിരുന്നു. ആ സമയത്താണ് പെട്ടെന്നൊരു കാർച്ച കേട്ട് ഞാൻ എഴുന്നേറ്റത്. നോക്കിയപ്പം നവ്യേച്ചിയായിരുന്നു. അബിയും ഉണ്ടായിരുന്നു ആ സമയത്ത് അവിടെ. അബിയുടെ കയ്യിൽ ഒരു തലകണയും ഉണ്ടായിരുന്നു. എനിക്ക് നല്ല സംശയമുണ്ട് മുത്തശ്ശ. എന്താ മോളെ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ചന്തുമോളെ അപായപ്പെടുത്താനായിട്ട് അബി വന്നെന്നാ എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ അവൻ പറഞ്ഞത്? അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എൻ്റെ ഈശ്വര, ഞാൻ എന്താ ഈ കേൾക്കുന്നത്, മോള് പറയുന്നത് സത്യമാണോ എന്നൊക്കെയുള്ള രീതിയിൽ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതേ മുത്തശ്ശി, ഞാൻ കിടന്ന് മയങ്ങിപ്പോയി. ആ നവ്യേച്ചിയുടെ വിളി കേട്ടിട്ടാണ് ഞാൻ ഉണർന്നത്. ഞാൻ ഉണരുമ്പോഴേക്കും തന്നെ അബിയുടെ കയ്യിലൊരു തലകണയുണ്ടായിരുന്നു. ചന്തുമോളെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് അവൻ ഈ രാത്രിയിൽ അങ്ങോട്ടേക്ക് വന്നതെന്നുള്ളത് മനസ്സിലായി എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ചന്തുമോളെയും കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറയുകയാണ് നയന. അബിയെ ഇത്ര നേരമായിട്ട് കാണാത്തതിൻ്റെ പേരിൽ അബിയെ അന്വേഷിച്ച് വന്നതായിരുന്നു നവ്യേച്ചി. ആ സമയത്ത് ഞങ്ങളുടെ മുറിയുടെ ഡോറ് തുറന്ന് കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോഴാണ് അബിയുടെ കയ്യിൽ തലകണയായിട്ട് അബി അവിടെ നിൽക്കുന്ന കാണുന്നത്. നവ്യേച്ചി അപ്പോൾ ആ സമയത്ത് അവിടെ വന്നില്ലായിരുന്നെങ്കിൽ ചന്തുമോൾക്കെതിരെ അവൻ എന്തെങ്കിലും ഒരു അപായം കാണിച്ചേനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി ഇവനെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അവൻ അതിന് തന്നെയാണ് അവിടെ വന്നതെന്ന് മോക്ക് ഉറപ്പുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതേ മുത്തശ്ശ, അവൻ്റെ കയ്യിൽ തലകണയുണ്ടായിരുന്നു. നവ്യ വന്നിട്ട് അബിന്ന് വിളിച്ചപ്പോഴാണ് അവൻ്റെ കയ്യിൽ നിന്ന് ആ തലകണ താഴെ പോയത്. നവ്യേച്ചി അപ്പം തന്നെ അവനോട് ചോദിച്ചു, നീ എന്താ ഇപ്പം ഇവിടെ ഇവിടെ എൻ്റെ അടുത്തോണ്ടിരിക്കുക, ഇപ്പം എന്തിനാ റൂമിലോട്ടേക്ക് വന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അവൻ ഉറക്കമില്ലാഞ്ഞിട്ട് ഇറങ്ങി നടന്നപ്പോഴേക്കും ഈ റൂമിൽ നിന്ന് എന്തോ ശബ്ദം കേട്ടു, അത് നോക്കാൻ വന്നതെന്നൊക്കെയാണ് അവൻ പറയുന്നതെന്നൊക്കെ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം കള്ളമാണെന്ന് എനിക്ക് മനസ്സിലായി മുത്തശ്ശ, എങ്കിലും അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. അല്ലെങ്കിൽ ചന്തുമോളുടെ ജീവന് മാത്രമല്ല അനന്തപത്മനാഭൻ്റെ ജീവന് പോലും അത് ആപത്താണെന്ന് നയന പറയുകയാണ്. മോള് പറഞ്ഞത് ശരിയാ, ഒരു മനസാക്ഷിയില്ലാത്ത ജീവിയാണ് അവൻ. ആരോടും ഒരു കമ്മിറ്റ്മെൻറ്റ്സും ഇല്ല, ഒരു സ്നേഹവും ഇല്ല. അവൻ എപ്പോഴും അവൻ്റെ കാര്യം മാത്രമാണ്. അങ്ങനെ ഒരു ജീവിയായിപ്പോയി അവൻ. അവൻ്റെ കാര്യത്തിൽ വേണ്ട തീരുമാനം ഞാൻ എടുത്തോളാം മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് നയനയെ മടക്കി അയക്കുന്നുണ്ട്. പിന്നെ കതക് ലോക്ക് ചെയ്യാൻ മറക്കരുത് എന്നിങ്ങനെ പറയുന്നുണ്ട്. എപ്പോഴും സേഫായിട്ടിരിക്കണം ചന്തുമോളെ, സൂക്ഷിച്ചോണം മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നയന ഈ കാര്യങ്ങളെല്ലാം ആദർശനോട് അപ്പോൾ തന്നെ പറയുന്നുണ്ട്. നീ മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, ഒക്കെ നല്ലപോലെ ലോക്ക് ചെയ്തിട്ട് വേണം കിടക്ക്.
എന്തായാലും ഞാൻ നാളെ തന്നെ അങ്ങോട്ടേക്ക് വന്നിട്ട് അവനോട് തന്നെ ഈ കാര്യങ്ങളെല്ലാം ചോദിച്ച് വ്യക്തമാക്കാം. മുത്തശ്ശനുമായിട്ട് ഈ കാര്യത്തിൽ ആലോചിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാം. അവനെന്തും ചെയ്യാൻ മടിക്കാത്തവനാ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ആദർശ്.